السلام عليكم ورحمة الله وبركاته. الحمد لله، الحمد لله وكفى، وسلام على من لا نبي الذين اصطفى، ما بعد. رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. നല്ലവരായ അമുസ്ലിങ്ങൾക് പരലോകത്ത് എന്ത് സംഭവിക്കും എന്നുള്ളത് പലപ്പോഴും നമ്മൾ ചർച്ച ചെയ്യുന്ന ഒരു വിഷയമാണ്. ചിലപ്പോഴൊക്കെ വിവാദമാകാറുമുണ്ട് ഈ വിഷയം. ആമുഖമായി തന്നെ ചില കാര്യങ്ങൾ പറയേണ്ടതുണ്ട് ഈ വിഷയം നമ്മൾ പഠിപ്പിക്കുന്നതിന് മുമ്പായിട്ട്. ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല ഹാക്കിമാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് റബ്ബ്. അള്ളാഹ്ക്ക് ഇഷ്ടമുള്ള പോലെ കാര്യങ്ങൾ ചെയ്യും. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരിക്കലും ചോദിക്കപ്പെടുകയില്ല, നമ്മളാണ് ചോദിക്കപ്പെടുന്നത്. ലാ യുസ്അലു അമ്മ യഫ്അൽ വഹും യുസ്അലൂൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കപ്പെടുകയില്ല, നമ്മളാണ് ചോദിക്കപ്പെടുക എന്നുള്ളത് നമ്മൾ ആദ്യം തന്നെ നമ്മൾ മനസ്സിലാക്കണം. ഒന്നാമത്തെ കാര്യം, അള്ളാഹുവിൻ്റെ ഹിക്മത്ത് നമ്മുടെ ഈ ചെറിയ ബുദ്ധിയിൽ നിന്നുകൊണ്ട് ആലോചിച്ചാൽ ഒരിക്കലും തന്നെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കില്ല എന്ന നമ്മുടെ ഈ ഒരു പരിമിതി നമ്മൾ ഇതോടൊപ്പം മനസ്സിലാക്കിയിട്ട് വേണം ഈ വിഷയവുമായി നമ്മൾ മുന്നോട്ട് പോകാൻ. അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹ്ക്ക് മേല് തന്നെ ചില നിയമങ്ങൾ നടപ്പിലാക്കിയിട്ടുണ്ട്, അല്ലെങ്കിൽ ഒരു കോഡ് ഓഫ് കണ്ടക്ട് ഉണ്ട്. കതബ റബ്ബുക്കും അലാ നഫ്സിഹി റഹ്മ. അള്ളാഹു സുബ്ഹാനഹു വ തആല റബ്ബിന്മേൽ റഹ്മത്ത് നിർബന്ധമാക്കിയിരിക്കുന്നു എന്ന് അള്ളാഹു തന്നെ പ്രഖ്യാപിക്കുകയാണ്. അള്ളാഹിന്റെ മേൽ നിയമങ്ങളുണ്ട്, പക്ഷെ ആ നിയമങ്ങൾ ഉണ്ടാക്കുന്നത് അള്ളാഹു സുബ്ഹാനഹു വ തആല തന്നെയാണ്. മറ്റൊരു കാര്യം അള്ളാഹ് പറയുന്നത് ഇന്നല്ലാഹ ലാ യദ്ലിമു മിസ്ഖാല ദർറ. ഒരു കടുക് മണി തൂക്കം പോലും അനീതി, ളുൽമ് അള്ളാഹു സുബ്ഹാനഹു വ തആല ആരോടും കാണിക്കുകയില്ല എന്ന് അള്ളാഹ് പറയുന്നുണ്ട്. അതുകൊണ്ട് അവർ അന്യായമായി ശിക്ഷിക്കപ്പെടുമോ, അല്ലെങ്കിൽ അന്യായമായി ആരെങ്കിലും പരലോകത്ത് ശിക്ഷിക്കപ്പെടുമോ എന്നുള്ള ഒരു വേവലാതി നമുക്കുണ്ടാവേണ്ടതില്ല എന്നുള്ളതാണ് നമ്മൾ ആദ്യം തന്നെ ഇത് മനസ്സിലാക്കേണ്ടത്. ഇനി നമുക്ക് വിഷയത്തിലേക്ക് കടക്കാം. എന്താണ് നമ്മൾ ഈ മുസ്ലിങ്ങളുമായി ബന്ധപ്പെട്ട് അല്ലെങ്കിൽ പരലോകത്ത് അവർക്ക് എന്ത് സംഭവിക്കുമെന്ന് നമ്മൾ പറയേണ്ടത്? നമ്മൾ ഒരിക്കലും തന്നെ വ്യക്തിപരമായി ഒരാളുടെയും സ്വർഗമോ നരകമോ, അത് മുസ്ലിം ആയാലും ശരി അമുസ്ലിങ്ങളായാലും ശരി, അവരുടെ പരലോകത്തെ പറ്റി നമ്മൾ കൃത്യമായി എന്നതല്ല, ഒന്നും തന്നെ നമ്മൾ പറയാൻ പാടില്ല എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. നമ്മൾ ജനറലായിട്ട് പൊതുവായി നമ്മൾ ചില തത്വങ്ങൾ, ഇസ്ലാം പഠിപ്പിച്ച ചില തത്വങ്ങൾ നമ്മൾ പറയും. പക്ഷെ അത് വ്യക്തിപരമായി ഇന്ന ആൾക്ക് കൊണ്ടുപോയി ചാർത്തുകയില്ല. അത് നമ്മൾ വഴിയെ പറഞ്ഞ് നമുക്ക് മനസ്സിലാവും. അള്ളാഹു സുബ്ഹാനഹു വ തആലയിൽ വിശ്വസിച്ച് മരണപ്പെടുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കും, അള്ളാഹുവിനെ നിഷേധിക്കുന്ന ആളുകൾ നരകത്തിൽ പ്രവേശിക്കും. ഇത് വളരെ കൃത്യമായി നമ്മൾ പഠിപ്പിക്കപ്പെട്ട വിഷയമാണ്. സ്വർഗത്തിലെത്താൻ ഒരൊറ്റ വഴി മാത്രമേ ഉള്ളൂ, ഇന്നദ്ദീന ഇൻദല്ലാഹിൽ ഇസ്ലാം. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഇടയ്ക്ക് സ്വീകരിക്കപ്പെടുന്ന ഒരേ ഒരു മതം അത് ഇസ്ലാം മാത്രമാണ് എന്നുള്ളതാണ് ഒന്നാമതായി നമ്മൾ മനസ്സിലാക്കേണ്ടത്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു. ദീൻ ഇസ്ലാം അല്ലാത്ത ഏതൊരു ദീൻ സ്വീകരിച്ചാലും ശരി, അത് അള്ളാഹുവെങ്കിൽ സ്വീകരിക്കപ്പെടുകയില്ല. വഹുവ ഫിൽ ആഖിറതി മിനൽ ഖാസിരീൻ. അവർ പരലോകത്ത് നഷ്ടക്കാരിൽ ഉൾപ്പെടുക തന്നെ ചെയ്യും. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ മറ്റൊരു ഹദീസിൽ പറയുന്നത് കാണാം, വല്ലദീ നഫ്സി ബിയദി, ആരെടുത്താണോ എൻ്റെ ആത്മാവുള്ളത് അവൻ തന്നെ സത്യം, അഥവാ അള്ളാഹുവിനെ തൊട്ട് സത്യം ചെയ്തുകൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയാണ്, ഒരു ജൂതനോ ഒരു ക്രിസ്ത്യാനിയോ എൻ്റെ ഈ ഒരു ആശയം, എൻ്റെ ഈ ഒരു മെസ്സേജ് കേട്ടിട്ട് അതിനെ നിഷേധിച്ചു കഴിഞ്ഞാൽ അവർ അസ്ഹാബുൻ നാറിലാണ്, അവർ നരകാവകാശികളാണ് എന്നുള്ളത് കൃത്യമായി റസൂലുള്ള പഠിപ്പിക്കുന്നുണ്ട്. അപ്പൊ ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിക ചരിത്രത്തിൽ ഒരിക്കൽ പോലും ഒരു ഇഖ്തിലാഫോ ഒരു അഭിപ്രായ വ്യത്യാസമോ ഒന്നും തന്നെ ഉണ്ടായിട്ടില്ല. ഇപ്പോ എല്ലാ മതങ്ങളും അല്ലെങ്കിൽ എല്ലാവർക്കും സ്വർഗത്തിൽ പ്രവേശിക്കാൻ സാധിക്കുമെങ്കിൽ പിന്നെ എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രവാചകന്മാരെ അയക്കുന്നത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം. ഇനി ഇത്രയും പറഞ്ഞുകൊണ്ട് ചില ആളുകൾ അഥവാ അള്ളാഹുവിനെ നിഷേധിച്ച് അല്ലെങ്കിൽ ഇസ്ലാം സ്വീകരിക്കാതെ മരണപ്പെട്ട ആളുകൾക്ക് ചിലപ്പോൾ സ്വർഗത്തിൽ പ്രവേശിക്കാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല അവർക്ക് പുറത്തു നൽകുകയും അവർ സ്വർഗത്തിൽ പ്രവേശിക്കാൻ ചാൻസ് ഉണ്ടോ? ഉണ്ട് താൻ. അള്ളാഹ് അത് മറ്റ് വ്യത്യസ്ത ഹദീസുകളിൽ നമ്മൾ പഠിപ്പിക്കപ്പെടുന്നുണ്ട്. പക്ഷെ അത് ഒരിക്കലും ജനറാലിറ്റി അല്ല, അത് സ്പെഷ്യൽ കേസാണ്. ഇപ്പോ റസൂലുള്ളാഹി അള്ളാഹു സുബ്ഹാനഹു വ തആല പറയുകയാണ്, വമാ കുന്നാ മുഅദ്ദിബീന ഹത്താ നബ്അസ റസൂല. ഒരു പ്രവാചകൻ, ഒരു റസൂലിനെ പറഞ്ഞയക്കാതെ ഒരാളെയും ശിക്ഷിക്കില്ല എന്നുള്ളതാണ്. പ്രവാചകന്മാർ അയക്കപ്പെടാത്ത സമൂഹം ഈ ലോകത്ത് കഴിഞ്ഞു പോയിട്ടുണ്ടോ? ഉണ്ട്. അങ്ങനെ പ്രവാചകന്മാർ തീരെ പോവാത്ത ചില സമൂഹങ്ങൾ ഉണ്ടെങ്കിൽ അവർക്ക് ചിലപ്പോൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അള്ളാഹുവിന്റെ റഹ്മത്തിൽ നിന്നുകൊണ്ട് ചിലപ്പോൾ പുറത്തു നൽകി അവരെ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കാനും സാധ്യതയുണ്ട്. ഇപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നത് ആരെങ്കിലും എന്നെ പറ്റി കേട്ടതിന് ശേഷം എന്നെ നിഷേധിച്ചാൽ, അപ്പൊ പണ്ഡിതന്മാർ പറയുന്നുണ്ട് ശരിയായ രീതിയിൽ കേൾക്കണം പ്രവാചകന്മാരെ പറ്റി എന്നുള്ള കാര്യം കൂടി പണ്ഡിതന്മാർ സൂചിപ്പിക്കുന്നുണ്ട്. ഇപ്പൊ ഒരു ഹദീസിൽ കാണാം, 4 പേർ അന്ത്യനാളിൽ അള്ളാഹുവിന്റെ അടുത്തേക്ക് വരും. ഒരു പ്രായമായ മനുഷ്യൻ, ചെവി കേൾക്കാത്ത മനുഷ്യൻ, 2 പ്രവാചകന്മാർക്കിടയിൽ ജനിച്ച് ജീവിച്ച മനുഷ്യർ, അതുപോലെ തന്നെ പ്രവാചകന്മാർ തീരെ അയക്കപ്പെടാത്ത ഒരു വിഭാഗം ആളുകൾ. ഇവരൊക്കെ തന്നെ അള്ളാഹുവിന്റെ അടുത്ത് വന്നുകൊണ്ട് പറയും, ഞങ്ങൾ അറിയില്ലായിരുന്നു, അറിഞ്ഞിരുന്നുവെങ്കിൽ. റസൂൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ചോദിക്കും, ഞാനൊരു പ്രവാചകനെ അയച്ചിരുന്നെങ്കിലോ? അയച്ചിരുന്നെങ്കിൽ ഞങ്ങൾ തീർച്ചയായിട്ടും വിശ്വസിക്കുമായിരുന്നു എന്നവർ അള്ളാഹുവിനോട് സാക്ഷ്യം വഹിക്കും. അപ്പൊ അള്ളാഹു സുബ്ഹാനഹു വ തആല അവരുടെ ഇടയിലേക്ക് ഒരു മലക്കിനെ അയച്ചുകൊണ്ട്, ഒരു തീയുടെ രൂപത്തിൽ ഒരു മലക്കിനെ അയച്ചുകൊണ്ട് അവരോട് ആ തീയിലേക്ക് ചാടാൻ പറയും. നിങ്ങൾ ശരിക്കും വിശ്വസിക്കുമായിരുന്നുവെങ്കിൽ നിങ്ങൾ ഈ തീയിലേക്ക് ചാടൂ എന്നുള്ളത്. അപ്പോൾ ആ സമയത്ത് ആരാണോ ആ തീയിലേക്ക് എടുത്ത് ചാടുന്നത് അവർ അന്ന് വിജയിച്ച കക്ഷികളിൽ പെടും, അവർ സ്വർഗത്തിൽ പ്രവേശിക്കും എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ പഠിപ്പിക്കുകയാണ്. അപ്പോൾ ആ ഒരു സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല അവരെ പരീക്ഷിക്കുന്നുണ്ട്. പരീക്ഷിക്കപ്പെടാതെ ഒരാളും തന്നെ സ്വർഗത്തിൽ പ്രവേശിക്കുകയില്ല എന്നുള്ളതാണ് നമ്മൾ ഈ ഹദീസിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്. ഇനി ഒരാൾക്ക് ഇസ്ലാം പഠിക്കാനുള്ള ആക്സസ് ഉണ്ട്, അല്ലെങ്കിൽ അവസരമുണ്ട്, പക്ഷെ അയാളുടെ മടി കാരണം അല്ലെങ്കിൽ അയാൾ അതിന് എഫേർട്ട് എടുക്കാതെ അയാൾ ഇസ്ലാമിനെ പറ്റി പഠിച്ചില്ല, എന്നിട്ട് ഇസ്ലാം നിഷേധിച്ചുകൊണ്ട് മരണപ്പെട്ടാൽ എന്താണ് അയാളുടെ അവസ്ഥ? അപ്പോഴും നമ്മൾക്ക് പറയാനുള്ളത് അയാൾ നരകത്തിൽ പ്രവേശിക്കും എന്നുള്ളതാണ് നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹയുടെ കുടുംബത്തിൽപ്പെട്ട ഒരാൾ അബ്ദുള്ള ഇബ്നു ജുദാൻ അമ്മാവനാണ്. അദ്ദേഹത്തെ പറ്റിയിട്ട് ആയിഷ റളിയല്ലാഹു അൻഹ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നുണ്ട്. ഹിൽഫുൽ ഫുദൂൽ എന്ന പറയുന്ന മഹത്തായ ഒരു കരാർ, ജാഹിലിയ കാലഘട്ടത്തിൽ നടത്തിയ ഒരു കരാർ പോലും സംഭവിക്കുന്നത് അദ്ദേഹത്തിന്റെ വീട്ടിൽ വെച്ചുകൊണ്ടാണ്. അപ്പൊ ആയിഷ റളിയല്ലാഹു അൻഹ അദ്ദേഹത്തെ പറ്റി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയോട് ചോദിക്കുന്നത്, റസൂലെ, അദ്ദേഹത്തെ പറ്റി അങ്ങേക്ക് അറിയാം, അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനായിരുന്നു, നല്ലൊരു ഹൃദയത്തിനുടമയായിരുന്നു, എല്ലാവർക്കും പാവപ്പെട്ട അല്ലെങ്കിൽ ഭക്ഷണം കിട്ടാത്ത ആളുകൾക്കൊക്കെ അദ്ദേഹം ഭക്ഷണം കൊടുക്കുമായിരുന്നു, എല്ലാ ദിവസവും അദ്ദേഹത്തിന്റെ വീട് പാവങ്ങൾക്ക് വേണ്ടി ഫുഖറാക്കൾക്ക് വേണ്ടി തുറന്നു വെച്ചിട്ടുണ്ടാകും എന്നുള്ള. അപ്പൊ എന്താണ് അദ്ദേഹത്തിന്റെ വിധി എന്ന് ചോദിക്കുമ്പോൾ റസൂൽ അദ്ദേഹം സ്വർഗത്തിൽ പ്രവേശിക്കുമോ, അല്ലെങ്കിൽ ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല അന്ത്യനാളിൽ അദ്ദേഹത്തിന്റെ അടുത്ത് നിന്ന് സ്വീകരിക്കുമോ എന്ന് ചോദിക്കുമ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നത് ലാ യാ ബിൻതി സിദ്ദീഖ, ഇല്ല. ആയിഷ റളിയല്ലാഹു അൻഹയോട് പറയാണ്, അദ്ദേഹം ഒരിക്കൽ പോലും റബ്ബി ഗഫിർലി റബ്ബി ഗഫിർലി എന്ന് പറഞ്ഞില്ല എന്നുള്ളതാണ്. അപ്പോ ഈ ഒരു അവസ്ഥ, അല്ലെങ്കിൽ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ആവശ്യമില്ലാത്ത, അള്ളാഹുവിനെ ആവശ്യമില്ലാത്ത ഒരാൾക്ക് എന്തിനാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം നൽകുന്നത് എന്നുള്ളത് നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമാണ്. അപ്പൊ കോൺസെപ്റ്റ് ഇവിടെ വളരെ കൃത്യമാണ്. അള്ളാഹുവിൽ വിശ്വസിച്ച് മരണപ്പെടുന്ന ആളുകൾ സ്വർഗത്തിൽ പ്രവേശിക്കും, അള്ളാഹുവിനെ നിഷേധിച്ചുകൊണ്ട് മരണപ്പെടുന്ന ആളുകൾ നരകത്തിൽ പ്രവേശിക്കും. ഇത് ജനറൽ കോൺസെപ്റ്റാണ്. പക്ഷേ വ്യക്തിപരമായി നമുക്ക് ആരുടെയും സ്വർഗമോ നരകമോ പറയാൻ പറ്റില്ല. ഈവൻ നമ്മുടെ മുന്നിൽ കൃത്യമായി ഇസ്ലാം അനുസരിച്ച് ജീവിച്ച് നമ്മൾ മുത്തഖിയാണ് എന്ന് നമ്മൾ വിചാരിക്കുന്ന ആൾ മരണപ്പെട്ടാൽ പോലും അയാൾ സ്വർഗത്തിൽ പ്രവേശിക്കുമെന്ന് നമുക്ക് യാതൊരുവിധ ഉറപ്പും പറയാൻ പറ്റില്ല. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ചില സഹാബത്തിനെ പറ്റി പറഞ്ഞതിന് ഒഴിച്ചു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ സഹാബാക്കളെ പറ്റി പറഞ്ഞത് ഒഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് ആരുടെയും പരലോകം പറയാൻ പറ്റില്ല. അപ്പോൾ ഇനി മറ്റൊരു കാര്യം, ഒരാൾ ഇസ്ലാമിനെ പറ്റി പഠിച്ചു, വളരെ ആത്മാർത്ഥമായി തന്നെ പഠിച്ചു, പക്ഷെ അദ്ദേഹം ജെനുവിൻലി തെറ്റിദ്ധരിക്കപ്പെട്ടു. എന്താണ് അദ്ദേഹത്തിന്റെ വിധി? പണ്ഡിതന്മാർ ഇത് ചെറിയ രീതിയിൽ ചർച്ച ചെയ്യുന്നുണ്ട്. ഷെയ്ഖുൽ ഇസ്ലാം ഇബ്നു തൈമിയ പറയുന്നത് പണ്ഡിതന്മാർക്ക് ഈ വിഷയത്തിൽ അഭിപ്രായ വ്യത്യാസമുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മുന്നോട്ട് പോവുകയാണ്. അള്ളാഹു ആലം, അതിനുള്ള ഉത്തരം നമുക്കറിയില്ല. അപ്പോൾ അത് കൃത്യമായി നമ്മൾ പഠിപ്പിക്കപ്പെട്ടിട്ടുമില്ല. അപ്പോൾ ഒരിക്കലും മറ്റുള്ളവരുടെ പരലോകം എന്നുള്ളതായിരിക്കരുത് നമ്മുടെ വേവലാതിയും നമ്മുടെ കൺസേണും. എപ്പോഴും നമ്മുടെ പരലോകം എന്താണ് എന്നത് മാത്രമാണ് നമ്മൾ ആദ്യം തന്നെ ചിന്തിക്കേണ്ടത്. മറ്റുള്ളവരെ ജഡ്ജ് ചെയ്യാനോ അവർ നരകത്തിലേക്കാണോ സ്വർഗത്തിലേക്കാണോ എന്ന് പോകുന്നത് എന്ന് ആലോചിക്കാനുള്ള സമയം പോലും നമുക്കില്ല. നമ്മുടെ കാര്യം തന്നെ വളരെ ബുദ്ധിമുട്ടിലാണ്. അതുകൊണ്ട് എപ്പോഴും നമ്മൾ നമ്മുടെ പരലോകത്തിനെ മാത്രം പ്രയോറിറ്റി കൊടുത്തുകൊണ്ട് ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുക. ഇത്തരം നമ്മൾ ഒരു കാര്യത്തെപ്പറ്റി സംസാരിക്കുമ്പോൾ കൃത്യമായി അതിനെപ്പറ്റി മനസ്സിലാക്കിയിട്ട് സംസാരിക്കുക, ഇല്ലെങ്കിൽ നമ്മൾ മിണ്ടാതിരിക്കുക എന്നുള്ളതാണ് നമ്മൾ സ്വീകരിക്കേണ്ട ഒരു നയം. അള്ളാഹു സുബ്ഹാനഹു വതആല കാര്യങ്ങൾ ഉൾക്കൊള്ളുന്നവരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. വാഹിർ ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
الملك الحق ولا تعجل بالقرآن من قبل أن يقضى إليك وحيه وقل رب زدني علما.